മലയാള nrithanadaka വേദിയുടെ ചരിത്രത്തിൽ സുവർണലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട കൊട്ടാരക്കര ശ്രീഭദ്രയുടെ nikumbhila. 50 സംവത്സരങ്ങൾക്ക് മുൻപ് 1970 കാലഘട്ടത്തിൽ കൊട്ടാരക്കര ശ്രീ മഹാഗണപതിയുടെ തിരുസന്നിധിയിൽ അവതരണ മികവിന്റെ ജൈത്രയാത്ര തുടങ്ങി nikumbhila. അരങ്ങിന്റെ പരിമിതിയിൽ നിന്ന് വിട്ടകന്ന് ഡ്രാമാസ്കോപ്പിന്റെ വിശാലതയിൽ പിറവികൊണ്ട പ്രഥമ nrithanadakam nikumbhila. സംഭാഷണവും ഗാനങ്ങളും പശ്ചാത്തല സംഗീതവും പൂർണ്ണമായും റെക്കോർഡ് ചെയ്ത ആദ്യത്തെ nrithanadakam nikumbhila.
ഇന്ന് പോയി നാളെ വാ.
nrithanadaka വേദിയിൽ നാളിതുവരെ ഇല്ലാത്ത അഗ്നിയിൽ സ്ഫുടം ചെയ്ത വാക്കുകളാൽ രംഗവേദിക്ക് മികവാർന്ന ഗാനമൊരുക്കിയ kerala ത്തിലെ ആദ്യ nrithanadakam nikumbhila.
ഉടലിൽ നിന്നും പിരിഞ്ഞ ജീവൻ മടങ്ങി വരുമോ അതുപോലെ.
അന്യഭാഷയിലേക്ക് മൊഴിമാറ്റം നടത്തി ഇലങ്കേശ്വരൻ എന്ന നാമധേയത്തിൽ തമിഴിൽ വിജയകരമായി അവതരിപ്പിച്ച ആദ്യ nrithanadakam തുടർന്നും കൊട്ടാരക്കര ശ്രീഭദ്ര അവതരിപ്പിക്കുന്നു. 33 വർഷം തുടർച്ചയായി മലയാള നൃത്ത നാടകവേദിയിൽ അവതരിപ്പിച്ചു nikumbhila. LED digital display വാളിന്റെ സഹായത്തിൽ 4K Vistara technology ആദ്യമായി നൃത്തനാടകത്തിൽ സന്നിവേശിപ്പിച്ച് 25-ൽ പരം കലാകാരന്മാരെ വേദിയിൽ അണിനിരത്തി nikumbhila വീണ്ടും അരങ്ങിലേക്ക്. കൊട്ടാരക്കര ശ്രീഭദ്രായുടെ nikumbhila അരങ്ങിലെത്തിക്കാൻ അണിയറയിൽ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്ന സന്തോഷവാർത്ത അറിയിക്കുന്നു.